ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തനും കുമ്പളങ്ങ ഇട്ടിട്ടുള്ള ഒരു പുഴുങ്കറിയാണ്. ഇത് വന്നിട്ട് ആവശ്യത്തിനുള്ള പുളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതിൽ ആവശ്യത്തിനുള്ള പൊടി ഇട്ടിട്ടുണ്ട്. ഈ പൊടിയിൽ വന്നിട്ട് കുറച്ച് സാമ്പാർ പൊടിയോ അല്ലെങ്കിൽ ദോശപ്പൊടിയോ ഉണ്ടെങ്കിൽ ആ പൊടിയിൽ കുറച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള തേങ്ങ വെച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അല്ലാതെ ഇതിനു വേണ്ടി ഒരു പൊടി സ്പെഷ്യലായിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ പിന്നെ ഇടാം. അത് അല്ലാത്തവർക്ക് മാത്രം ഈ പൊടിയിൽ ഉണ്ടാക്കിയാലും അതേ ടേസ്റ്റാണ് വരുന്നത്. ഈ ദോശപ്പൊടിയിൽ കുറച്ച് മിക്സ് ഇട്ടാലും മതി. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് താളിച്ചൊഴിക്കുക.
ഉദരം തന്നിൽ നാം വസിച്ചു,
ഇത് വെജ് മാത്രം കഴിക്കുന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പുഴുങ്കറിയാണ്. ഈസിയാണ്, ടേസ്റ്റുമാണ്.
ദിനരാത്രങ്ങൾ.